Hi friends, welcome to your channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. കുറേ ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ കുറച്ച് ബിസി ആയിരുന്നു, കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ ബിസി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് വീഡിയോസൊന്നും പ്രോപ്പറായിട്ട് ഇടാൻ പറ്റാത്തത്. അപ്പോൾ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു skin whitening serum. ഇത് നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് മാത്രമല്ല, ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പിമ്പിൾസും പിമ്പിൾസിൻ്റെ മാർക്സ് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അൺഈവനായിട്ടുള്ള സ്കിൻ ടോൺ ഉണ്ടെങ്കിൽ അത് മാറും. സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സിറമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലെ ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് നമ്മൾ ഈ ഒരു സിറം തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കിത് ഈ ഒരു സിറമായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ക്രീം ബേസിൽ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളത്, അപ്പം എക്സ്ട്രീം ആയിട്ടുള്ള ഓയിലി സ്കിന്നാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സിറം കൺസിസ്റ്റൻസിയിൽ യൂസ് ചെയ്യാം, ഈസി ആയിട്ട് പെട്ടെന്ന് ഗ്ലൈഡ് ആവും. അതുപോലെ തന്നെ നല്ല ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ക്രീം ബേസിൽ യൂസ് ചെയ്യാം. അപ്പോൾ അത് രണ്ടും എങ്ങനെയാണെന്ന് ഞാൻ മേക്കിംഗ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് ലോങ് ടൈം യൂസ് ചെയ്യുമ്പം ഈ വൈറ്റനിങ് ക്രീംസ് ഒക്കെ യൂസ് ചെയ്ത് സ്കിൻ ബാരിയറൊക്കെ പോയിട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ഉള്ള ഒരു ക്രീമാണ്. അതായത് നമ്മുടെ സ്കിൻ ബാരിയർ റിപ്പയർ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ പുതിയ സെൽസൊക്കെ വരുമ്പോൾ നല്ലൊരു എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ള സെൽസ് വന്ന് ഒരു ബ്രൈറ്റൻ ആയിട്ടുള്ള സെൽസ് കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതിലുപരി നല്ലൊരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉണ്ട്, ഒരുപാട് ആൻറ്റി ഓക്സിഡൻസിൻ്റെ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെ കുറേ ബെനിഫിറ്റുകൾ നമുക്ക് കിട്ടും കേട്ടോ. Dark spots, pigmentation, fine lines ഒക്കെ മാറി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല യങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ഇത് ഒരു ക്രീം ഒരു പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ യൂസ് ചെയ്യാം. നൈറ്റിൽ വേണം യൂസ് ചെയ്യാൻ, ഡേ ടൈമിൽ മസ്റ്റായിട്ടും സൺസ്ക്രീനും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം അല്ലെങ്കിൽ സിറം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു സിറം അല്ലെങ്കിൽ ക്രീം തയ്യാറാക്കാനായിട്ട് ശംഖുപുഷ്പത്തിൻ്റെ പൂവാണ് വേണ്ടത്. അപ്പം ബ്ലൂ ശംഖുപുഷ്പം ഉണ്ടല്ലോ, അതാണ് വേണ്ടത്. വെള്ളയല്ല, നീല ശംഖുപുഷ്പം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പൂ മതിയാവും. ഇത് ഒത്തിരി നാൾ യൂസ് ചെയ്യാനുണ്ടാവും കേട്ടോ, ഒരു വൺ മന്ത് എബോ യൂസ് ചെയ്യാനുണ്ടാവും. ശംഖുപുഷ്പത്തിനകത്ത് ഒരുപാട് ആൻറ്റി ഓക്സിഡൻസിൻ്റെ കണ്ടൻറ്റ് ഉണ്ട്. സ്കിൻ ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും, ഡാർക്ക് സ്പോട്ട്സ് റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും, അങ്ങനെ ഒത്തിരി ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തുളസിയിലയാണ്. അപ്പോൾ അത് കൃഷ്ണ തുളസി ആയാലും ഇതുപോലെ വെള്ള കളറിലുള്ള ആ ഒരു തുളസി ആയാലും കുഴപ്പമില്ല, തുളസിയില ഏതായാലും മതി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നീം ലീവ്സാണ്, അതായത് ആര്യവേപ്പിൻ്റെ ഇല. ഇതെല്ലാം ഡ്രൈ ആയിട്ടുള്ളത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഡ്രൈ എടുത്താലും മതിയാവും. അതായത് നമുക്കിപ്പം ഫ്രഷ് കിട്ടാനില്ലെങ്കിൽ ഓൺലൈൻ വഴി ഇത് മൂന്ന് ഐറ്റവും ഡ്രൈ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെയാണ് കിട്ടണമെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. ഇതെല്ലാം കൂടി എടുത്ത് നമ്മൾ ജസ്റ്റ് ഒരു ഒന്ന് കഴുകിയെടുക്കുക. ശംഖുപുഷ്പത്തിൻ്റെ പൂവുണ്ടല്ലോ, പച്ച തണ്ട് മാറ്റിക്കളയണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ചെറിയ പീസസാക്കി ഇതുപോലെ മുറിച്ചിടാം. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യാം. അങ്ങനെ ക്രഷ് ചെയ്യണമെന്ന് നിർബന്ധമില്ല, അല്ലെങ്കിൽ ചെറിയ പീസസാക്കി മുറിച്ചതിയാ മുറിച്ചാൽ മതി. ഒരു ഗ്ലാസ് വെള്ളം വെച്ച് അടുപ്പിൽ വെച്ച് അതിനെ നന്നായിട്ട് തിളപ്പിച്ച് നാലിലൊന്നാക്കി വറ്റിച്ചെടുക്കുക. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം നൂറ് എം എൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിനെ തിളപ്പിച്ച് ഇരുപത്തഞ്ച് എം എൽ ആക്കി എടുക്കണം. ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം അത് തിളപ്പിച്ച് വറ്റിക്കാൻ.
അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ പൂ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ബ്ലീ ബ്ലൂ കളറായിരിക്കും കേട്ടോ. നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ച് അരിച്ചെടുക്കണം കേട്ടോ. ഞാൻ അരിച്ചെടുത്തപ്പോൾ ദാ എനിക്ക് ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് കിട്ടിയത്. ദാ ഈ ഒരു കളറിലായിരിക്കും ഉണ്ടാവുക. അപ്പം നീംസ് ലീവ്സും അതുപോലെ തന്നെ നമ്മുടെ തുളസിയിലയും അതുപോലെ തന്നെ ശംഖുപുഷ്പമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആക്നെ കുറയ്ക്കാൻ, ആക്നെ മാർക്സ് കുറയ്ക്കാൻ, ഇൻഫ്ലം ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ അത് മാറാനും, അതുപോലെ തന്നെ ഇങ്ങനെ ഫേസിൽ ഒത്തിരി ആക്നെ ഉള്ളവർക്ക് പുതിയ ആക്നെ വരാതിരിക്കാനുള്ള ആ ഒരു ഇതൊക്കെ കുറയ്ക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും അതുപോലെ നമുക്കിങ്ങനെ ചൊറിച്ചിൽ ഇച്ചിങ്ങൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ശംഖുപുഷ്പത്തിൻ്റെ പൂവിനകത്ത് ഒരുപാട് ആൻറ്റി ഓക്സിഡൻസിൻ്റെ കളർ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് നന്നായിട്ട് റെഡ്യൂസ് ചെയ്യാനും ഫൈൻ ലൈൻസ് കുറയ്ക്കാനും സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇത് വെച്ചിട്ട് സിറം തയ്യാറാക്കാനായിട്ട് ഒരു ബൗളിൽ ഞാൻ ഏകദേശം ഒരു അര ടീസ്പൂണോളം അലോവേര ജെൽ എടുത്തിട്ടുണ്ട്. അല അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ മാക്സിമം. അതിനുശേഷം അതിനകത്തേക്ക് നമ്മൾ തിളപ്പിച്ചാറി വെച്ചേക്കുന്ന ആ ഒരു സിറ സിറപ്പുണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ റോസ് വാട്ടർ നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾ എക്സ്ട്രീം ആയിട്ടുള്ള ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഓയിലും അലോവേര ജെല്ലിൻ്റെ ക്വാണ്ടിറ്റിയും കൂടുതൽ ചേർക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു ക്രീമായിട്ടുള്ള ബേസ് കിട്ടും. അപ്പം നല്ല തിക്കായിട്ട് മോയ്സ്ചറൈസ് ചെയ്താനും ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും ഹെൽപ്പ് ചെയ്യും. ഓയിലി ടു കോമ്പിനേഷൻ സ്കിൻ ആണെങ്കിൽ ഞാൻ തയ്യാറാക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ തയ്യാറാക്കാൻ മതിയാവും. ഈസി ആയിട്ട് വാട്ടർ കണ്ടൻറ്റ് പോലെ നമ്മൾ സ്കിന്നിൽ അബ്സോർബ് ചെയ്യും. അപ്പോൾ ഒട്ടും ഓയിലി ഇല്ലേം താനും. പിന്നെ ഇതിനകത്തേക്ക് എന്തെങ്കിലും എസൻഷ്യൽ ഓയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് ആക്നെയൊക്കെ വരാൻ ടെൻഡൻസി ഉള്ള സ്കിന്നാണെങ്കിൽ ടീ ട്രീയുടെ എസൻഷ്യൽ ഓയിലോ അല്ലെങ്കിൽ റോസ്മേരി എസൻഷ്യൽ ഓയിലോ ഒരു മൂന്നാല് ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലൊരു സിറം ബോട്ടിലാക്കാം. സിറം തയ്യാറാക്കുന്നവർ ഈ ഒരു ഫോർമുലയിലും അതുപോലത്തെ ക്രീം തയ്യാറാക്കുന്നവർ എക്സ്ട്രാ കൂടുതലായിട്ട് അലോവേരയുടെ ജെല്ല് രണ്ട് ടേബിൾ സ്പൂണും ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഓയിലും ചേർത്ത് മിക്സ് ചെയ്യാം. അപ്പോൾ നല്ലൊരു ക്രീം ബേസിൽ കിട്ടും. ക്രീം കിട്ടുന്നവർ കണ്ടെയ്നറിലും സിറം ആക്കുന്നവർ ഇതുപോലെ സിറം ബോട്ടിലും യൂസ് ചെയ്യാം. രണ്ടും ഒരേ ബെനിഫിറ്റ് തന്നെയാണ്. പിന്നെ ഓയിൽ കൂടുതൽ ചേർക്കുമ്പോൾ ഹൈഡ്രേഷൻ കൂടുതൽ കിട്ടും, മോയ്സ്ചറൈസേഷൻ കൂടുതൽ മോയ്സ്ചറൈസേഷൻ കൂടുതൽ കിട്ടും. അപ്പോൾ ഡ്രൈ സ്കിന്നുകാർ മാത്രം അങ്ങനെ ചെയ്താൽ മതിയാവും കേട്ടോ. ഇനി നമുക്കിതെങ്ങനെയാണ് യൂസ് ചെയ്യണതെന്ന് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു സിറം തയ്യാറാക്കിയെന്ന് കണ്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലായിരിക്കും ഉണ്ടാവുക കണ്ടോ, ഇതുപോലെ. ഇത് കുറച്ച് നമുക്ക് നേരിട്ട് കാണുമ്പോൾ കുറേ കൂടി എന്താ പറയുക ബ്ലൂ ഷെയ്ഡാണ്. ഇതിപ്പം കുറച്ച് ഡാർക്കറായിട്ടാണ് നമുക്ക് ക്യാമറയിൽ കാണുന്നത്. ഇത് നമുക്കിനി എങ്ങനെയാണ് യൂസ് ചെയ്യണമെന്ന് നോക്കാം. നൈറ്റിൽ സ്കിൻ കെയർ റുട്ടീൻ ചെയ്യുന്നത്, അതായത് ഫേസ് വാഷ് ചെയ്ത് ടോണർ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ടോണർ യൂസ് ചെയ്തതിന് ശേഷം അതൊന്ന് അബ്സോർബ് ആയതിനു ശേഷം നെക്സ്റ്റ് സിറം യൂസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ വേറെ എന്തെങ്കിലും ക്രീം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ക്രീമായിട്ടാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഒരു മെത്തേഡ് തന്നെ ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് ഇതെടുക്കാം. നമ്മളിങ്ങനെ വാട്ടർ കൺസിസ്റ്റൻസിയിൽ ഉണ്ടാക്കിയേക്കുന്നതുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒലിച്ചു പോകും കേട്ടോ.
അപ്പം ഞാൻ ഒരുപാട് അലോവേര ജെല്ല് ചേർത്തിട്ടില്ല, അതുപോലെ ഓയിലും ചേർത്തിട്ടില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചേർക്കുന്നത്, നിങ്ങൾ എക്സ്ട്രീം ആയിട്ടുള്ള ഡ്രൈ സ്കിന്നാണ്, നല്ല ഡീപ്പായിട്ട് മോയ്സ്ചറൈസിങ് വേണമെന്നുണ്ടെങ്കിൽ ഓയിലും അലോവേര ജെല്ലും കുറച്ചധികം ക്വാണ്ടിറ്റി ചേർത്ത് ക്രീം ബേസിൽ തയ്യാറാക്കാം. ഇനി നമ്മൾ കോമ്പിനേഷൻ ടു ഓയിലി സ്കിന്നാണ്, അപ്പം വാട്ടർ ബേസ് മതി എന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രം അലോവേര ജെല്ലും അതുപോലെ തന്നെ റോസ് വാട്ടറും ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ആക്നെയൊക്കെ വരാൻ ടെൻഡൻസി ഉള്ള സ്കിൻ ടൈപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് ടീ ട്രീ ഓയിലോ അല്ലെങ്കിൽ നമ്മുടെ റോസ്മേരി എസൻഷ്യൽ ഓയിലോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് ഫേസ് അടിപൊളിയായിട്ടുള്ളൊരു സിറമാണ് അല്ലെങ്കിൽ ഒരു ക്രീമായിട്ടൊന്ന് തയ്യാറാക്കണമെങ്കിൽ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. മസ്റ്റ് ഹാവായിട്ടും ഫോളോ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് അലോവേര ജെല്ല് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, കയ്യിലില്ല എന്നുണ്ടെങ്കിൽ റോസ് വാട്ടറും കൂടി ആഡ് ചെയ്താൽ മതി. പിന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇത് നോർമൽ ടെമ്പറേച്ചറിൽ ഇരിക്കും, ഒരു തേർട്ടി ഡേയ്സ് വരെ നോർമൽ ടെമ്പറേച്ചറിൽ ഇരിക്കും കേട്ടോ. പിന്നെ ഹൈജീൻ എപ്പോഴും നമുക്ക് സിറം ബോട്ടിലാണെങ്കിൽ ഹൈജീൻ പ്രോബ്ലം വരുന്നില്ല, ക്രീം ബോട്ടിലാണെങ്കിൽ ഹൈജീൻ പ്രോബ്ലം വരും. കാരണം നമ്മൾ കൈ കൊണ്ടാണല്ലോ എടുക്കുന്നത്. സിറം ബോട്ടിലാകുമ്പോൾ പിന്നെ ഡയറക്റ്റ് നമ്മളിതുപോലെ ഫില്ലർ യൂസ് ചെയ്തിട്ടല്ലേ എടുക്കുന്നത്, ഡ്രോപ്പർ വെച്ചിട്ടല്ലേ, അതുകൊണ്ട് പ്രശ്നം വരുന്നില്ല. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാനായിട്ട് മറക്കണ്ട. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.